വിഴിഞ്ഞത്തെ ടിപ്പർ ലോറിയുടെ മരണപ്പാച്ചിൽ അദാനിയുടെ തുറമുഖത്തിലേക്കായിരുന്നുവെന്ന് ആർക്കും തർക്കമില്ല. ആ ലോറിയിൽ നിയമവിധേയമല്ലാത്ത അത്രയും ഭാരത്തിൽ കരിങ്കല്ലുമുണ്ടായിരുന്നു. തുറമുഖത്ത് തട്ടാനായിരുന്നു ആ കരിങ്കല്ല്. അങ്ങനെ വിഴിഞ്ഞത്തേക്ക് നിയമവിരുദ്ധമായി കൊണ്ടുവന്ന ലോറിയിൽ നിന്നും പാറ വീണ് അനന്തു മരിച്ചു. എന്നാൽ ഇതിൽ ഒരു ഉത്തരവാദിത്വവുമില്ലെന്നാണ് അദാനി പോർട്ട് പറയുന്നത്. പദ്ധതി പ്രദേശത്തെ അപകടങ്ങൾക്ക് മാത്രമേ അവർ പൊട്ടിക്കരയൂ, അല്ലെങ്കിൽ അത് പ്രദേശവാസികളുടെ മാത്രം വേദന. അനന്തുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകില്ലെന്ന് പറയുന്ന അദാനി പോർട്ട് നൽകുന്ന വിശദീകരണമാണ് ഇത്. വിഴിഞ്ഞം മുക്കോലയെ കണ്ണീരിൽ നനയിച്ച് ബി ഡി എസ് വിദ്യാർത്ഥി അനന്തുവിന്റെ അന്ത്യയാത്ര കഴിഞ്ഞിരിക്കുന്നു. vizhinjam തുറമുഖത്തേക്ക് പോയ ലോറിയിൽ നിന്ന് കരിങ്കല്ല് വീണ് പരിക്കേറ്റ് മരിച്ച mukkola മുല്ലൂർ കാഞ്ഞിരംവിള വീട്ടിൽ അജികുമാറിന്റെയും പി എസ് ബിന്ദുവിന്റെയും മകൻ അനന്തു ബി അജികുമാറിന്റെ മൃതദേഹം സംസ്കരിച്ചു. നിംസ് കോളേജിലെ പൊതുദർശനത്തിന് ശേഷം സഹപാഠികൾ അണിയിച്ച ഡോക്ടേഴ്സ് കോട്ട് അണിഞ്ഞായിരുന്നു അനന്തു അവസാനമായി തന്റെ വീട്ടിലേക്ക് എത്തിയത്. പൊട്ടിക്കരഞ്ഞ അച്ഛനും അമ്മയും സഹോദരിയും നാട്ടുകാർക്ക് നൊമ്പരക്കാഴ്ച നൽകി. എന്നാൽ ഈ വേദന അദാനി മാത്രം കണ്ടില്ല. ശതകോടീശ്വര പട്ടികയിലെ പ്രമുഖനാണ് അദാനി. അതുകൊണ്ട് തന്നെ ഡോക്ടറാകുക എന്ന തന്റെ വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഒരു വർഷം മുൻപ് യാത്രയായ അനന്തുവിന്റെ മൃതദേഹം കണ്ട് രക്ഷിതാക്കളും ഏക സഹോദരി അരുണയും ബന്ധുക്കളും വിങ്ങിപ്പൊട്ടുന്നത് കണ്ടാലും അതൊന്നും മനസ്സലിയിക്കില്ല. പദ്ധതി പ്രദേശ ന്യായത്തിൽ ടിപ്പർ ലോറിയുടെ നിയമവിരുദ്ധത മുക്കുകയും ചെയ്യും. എന്തായാലും ആ കുടുംബത്തിനുണ്ടായത് സമാനതകളില്ലാത്ത നഷ്ടമാണ്. സി പി എം കുടുംബമാണ് അനന്തുവിൻ്റേത്. അദാനിയിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങി നൽകുമെന്ന് മന്ത്രി ശിവൻകുട്ടിയും പറഞ്ഞു. എന്നാൽ അതൊന്നും നടക്കില്ലെന്ന സൂചനയാണ് അദാനി പോർട്ടിൽ നിന്നും ലഭിക്കുന്നത്. നിംസ് കോളേജിലെ പൊതുദർശനത്തിന് ശേഷം ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിനാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. പാലക്കാട് പി ജി വിദ്യാർത്ഥിയായ സഹോദരി ചൊവ്വാഴ്ച രാത്രിയും മസ്കറ്റിൽ ജോലി ചെയ്യുന്ന അച്ഛൻ അജികുമാർ ഇന്നലെ രാവിലെയുമായി നാട്ടിലെത്തിയിരുന്നു. ഗൾഫിൽ പണിയെടുത്ത അജികുമാറിന് മകന്റെ പഠനമായിരുന്നു പ്രധാന ലക്ഷ്യം. വീടിന് മുന്നിൽ ഡോക്ടർ എന്ന ബോർഡ് വച്ച ശേഷം ഗൾഫിലെ ജോലി മതിയാക്കാമെന്നും കരുതി. അതിനിടയിലാണ് നടുക്കമായി മകന്റെ വിയോഗം എത്തിയത്. തിങ്കളാഴ്ച രാത്രിയാണ് അനന്തു അവസാനമായി അച്ഛൻ അജികുമാറുമായി സംസാരിക്കുന്നത്. വീട്ടിലെ നാലു പേരും ചേർന്നുള്ള വീഡിയോ കോളിനിടെ രക്താതിമർദ്ദ രോഗിയായ അജികുമാറിനോട് ഗൾഫിലെ ചികിത്സ മതിയാക്കി നാട്ടിലെ ആശുപത്രിയിൽ കാണിക്കാം എന്ന് പറഞ്ഞിരുന്നു. എല്ലാവർക്കും ചേർന്ന് മൂകാംബികയിൽ പോകണമെന്നും ആവശ്യപ്പെട്ടു. രണ്ട് കാര്യങ്ങൾക്കും അജികുമാറിന്റെ ഉറപ്പ് ലഭിച്ചതിന് ശേഷമാണ് ഫോൺ വെച്ചത്. പിറ്റേന്ന് കേട്ടത് അപകട വാർത്തയും.
ഹൃദ്രോഗത്തെ തുടർന്നുള്ള അമ്മയുടെ ചികിത്സ പതിവായി കണ്ടാണ് അനന്തു ഡോക്ടറാവാൻ തീരുമാനിച്ചത്. രണ്ട് തവണ പ്രവേശന പരീക്ഷ എഴുതി ബി ഡി എസിന് സീറ്റ് കിട്ടി. വീടിന് സമീപത്തെ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചതോടെ സന്തോഷമായി. അമ്മയുടെ കാര്യങ്ങൾ നോക്കാമല്ലോ എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നും വിളിക്കും. ചെറുതും വലുതുമായ ഒട്ടേറെ സ്വപ്നങ്ങൾ ബാക്കി വെച്ചാണ് അനന്തു പോയത്, അജികുമാർ പറഞ്ഞു. മസ്കറ്റിലെ ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ് അദ്ദേഹം. ആരോഗ്യ കാരണങ്ങളാൽ ജോലി നിർത്തി നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ബന്ധുക്കളുമായി സംസാരിച്ച് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമെന്ന് അജികുമാർ പറഞ്ഞു. എന്നാൽ മകന്റെ മരണം വച്ച് വിലപേശലിന് ഇല്ലെന്ന് പറയുകയാണ് അച്ഛൻ. ഈ മേഖലയിലെ ടിപ്പറുകളുടെ മത്സരയോട്ടം നിർത്തിക്കണമെന്ന് മാത്രമാണ് അദാനി പോർട്ടിനോട് ഈ അച്ഛന് പറയാനുള്ളത്.